കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പൊട്ടിക്കൽ ടി കെ കോളനി ഭാഗങ്ങളിൽ ആ, കരടിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആ, ക്ഷേത്രങ്ങളിൽ, പ്രാദേശിക ക്ഷേത്രങ്ങളിൽ ആ, അവിടുത്തെ പൂജാദ്രവ്യങ്ങളായ ആ, നെയ്യ്, ശർക്കര, അതുപോലെ തന്നെ എണ്ണ ആ, മുതലായവ ആ, ക്ഷേത്രങ്ങളിലെത്തി ഭക്ഷിച്ച് ആ, മടങ്ങുന്ന ഈ ഒരു കരടി ജനവാസ മേഖല അടക്കം പരിഭ്രാന്തി പരത്തുമ്പോൾ ഇപ്പോൾ വീട്ടിൻ്റെ അകത്തേക്കും ആ, കരടി ആ, എത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പം ഞാനുള്ളത് ടി കെ കോളനിയിലെ ആ, വാസുവിന്റെ ഏ, വീടിന്റെ സമീപത്താണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു പത്ത് മണിയോടുകൂടിയാണ് വാസുവിന്റെ വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കരടി ആ, കയറിയിട്ടുള്ളത്. ആ, കരടി കയറുകയും അതുപോലെ തന്നെ വീടിന്റെ ആ, വ- വാതിലുകൾ ആ, തട്ടുകയൊക്കെ ചെയ്തു. ആ, വാസു ചേരുന്നു. ആ, ഇന്നലെ കരടി വന്നോ അവിടെ?
പത്തരയ്ക്ക് പത്തരയ്ക്ക് രാത്രി.
പത്ത് മണിക്ക്. നിങ്ങൾ കണ്ടോ കരടിയെ? കണ്ടോ?
രണ്ട് കരടി കൊണ്ട് നേരിട്ട് കണ്ടു.
ആ, ഏ, എങ്ങനെ സൗണ്ട് കേട്ടു നോക്കി എന്തൊക്കെ?
സൗണ്ട് കേട്ട് വാതിലിനടിച്ച സമയത്ത് നമ്മൾ ഇത് തുറക്കാൻ വേണ്ടി നിന്നതാ. അപ്പോൾ സംശയം തോന്നിയിട്ട് ജനൽ തുറന്നു. ജനൽ തുറന്നു നോക്കുമ്പോൾ കരടി എണീച്ച് നിൽക്കുന്നുണ്ട് വാതിലിൻ്റെ മുന്നിൽ. അങ്ങനെ കണ്ടത്. പിന്നെ നമ്മൾ സൗണ്ട് എടുത്ത് ഓടിച്ചപ്പോൾ ഓടി തിരിച്ച് ഓടിപ്പോയി.
അപ്പൊ പേടിയുണ്ടോ അപ്പൊ കരടി?
പേടിയാ അപ്പം സമയം കുറച്ച് സമയത്തിന് പേടിയുണ്ടായിരുന്നു, പിന്നെ അത് മാറി.
അതിപ്പോ വീടിന്റെ സിറ്റ് ഔട്ടിൽ കരടിയുടെ കാൽപ്പാടും ആ, മറ്റൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ ആ, ഒരു രണ്ടാഴ്ചക്കിടെ മൂന്നോളം ആ, ക്ഷേത്രങ്ങളിൽ ആ, നിത്യമെത്തുന്നു. ഇപ്പൊ ടി കെ കോളനിയുള്ള ഈ ഒരു ആ, ക്ഷേത്രത്തിൽ ആ, കഴിഞ്ഞ ദിവസം എത്തി ആ, വാ- ആ, പ്രതിഷ്ഠയുടെ വാതിലടക്കം, ആ, അവിടുത്തെ അമ്പലത്തിന്റെ വാതിലടക്കം തകർത്തുകൊണ്ടാണ് ആ, തെ- അവിടെ സൂക്ഷിച്ചിട്ടുള്ള നെയ്യും ആ, അതുപോലെ തന്നെ മറ്റുള്ള പൂജാദ്രവ്യങ്ങളെല്ലാം ഭക്ഷിച്ച് കരടി പോയിട്ടുള്ളത്. മേഖലയിലടക്കം ആ, കടുത്ത ഭീതി തന്നെയാണ്. ആ, ഇവിടെ കുറെ ക്ഷേത്രങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടായിട്ടില്ലേ?
ഇവിടെ അടുത്ത കാലങ്ങളിലായിട്ട് പൊട്ടിക്കല്ല്, തേൾപ്പാറ, പുഞ്ച, കൽച്ചിറ, കൊമ്പങ്കല്ല്, ഇപ്പോൾ ടി കെ കോളനി അമ്പലത്തിൽ സ്ഥിരം കരടി സാന്നിധ്യം കാണുകയാണ്. അത് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് ശർക്കര, തേന്, നെയ്യ് ഇതൊക്കെ കഴിച്ചു പോയി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ രാത്രി പത്തേ മുക്കാൽ മണിക്കാണ് ഇവിടെ അമ്പലത്തിൽ കയറി തൊട്ടടുത്തുള്ള വാസു തോപ്പിൽ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കരടി കയറിയത്. കാരണം ഇത് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. കാരണം വീടുകളിൽ കയറുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അപകടമാണ്. അത് പിടിക്കേണ്ടുന്ന കാര്യത്തിലേക്ക് ഇപ്പം രാവിലെ ഇത് അറിഞ്ഞതിന് ശേഷം മെമ്പർ എന്ന നിലയിൽ ഞാനിപ്പോൾ സി സി എഫിനെ വിളിച്ചിട്ടുണ്ട്, ഡി എഫ് സാറിനെ വിളിച്ചിട്ടുണ്ട്, റേഞ്ച് ഓഫീസറെ വിളിച്ചിട്ടുണ്ട്. കൂട് വെക്കാനുള്ള നടപടികൾ ഇന്ന് ചെയ്യുന്ന പറഞ്ഞു. പക്ഷെ കൂട് വെച്ച് മാത്രം പോരാ, കൂട് വെച്ച് പിടിച്ചാലും ആ സാധനത്തിനെ ഈ അടുത്ത പ്രദേശത്തൊന്നും വിടാതെ കാഴ്ച ബംഗ്ലാവിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നിർത്തണം. അല്ലാതെ പൊതുജനങ്ങൾക്ക് ശല്യമാവുന്ന രീതിയിൽ അതിനെ ഇനി തുറന്നു വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കൊമ്പങ്കലത്തിന് ഞങ്ങൾക്കൊരു പറ്റു പറ്റി. കാരണം അന്ന് പിടിച്ചിട്ടത് കൊണ്ടുപോയപ്പോൾ അത് വിടാൻ പറ്റില്ല എന്ന് പറയേണ്ടത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇനി അത് ഒരു കാരണവശാലും ഞങ്ങൾ ആ കാര്യത്തിൽ സമ്മതിക്കില്ല. ജനങ്ങളുടെ വികാരം വനം വകുപ്പിനെതിരെയാണ്.
ഏതാ- ഏതാനും മാസം മുമ്പാണ് കൊമ്മങ്കല്ല് പ്രദേശത്തു നിന്നും ഇതുപോലെ തന്നെ ഭീഷണിയായിട്ടുള്ള ആ, ആദ്യം ആ, കൃഷിയിടത്തിലെത്തി തേൻപട്ടി അടക്കം പൊളിച്ച് തേൻ ഭക്ഷിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് തേൻ കിട്ടാതെ വന്നതോടുകൂടി കരടി ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ ആശ്രയിക്കുകയും ക്ഷേത്രങ്ങളുടെ വാതിലുകൾ പൊളിച്ച് അവിടെ സൂക്ഷിച്ചിട്ടുള്ള പൂജാദ്രവ്യങ്ങൾ ഭക്ഷിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും അടക്കം ഭീഷണിയായി തുടങ്ങിയ ഒരു പശ്ചാത്തലത്തിൽ വനം വകുപ്പ് അവിടെ കൂട് സ്ഥാപിക്കുകയും അതിനെ പിടികൂടി കരിമ്പുഴ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന നെടുങ്കയം ഉൾവനത്തിൽ കൊണ്ടുപോയി വിടുകയും ചെയ്തു. എന്നാൽ ഇവിടുത്തെ ആളുകൾ പറയുന്നത് ആ കൊണ്ടുവിട്ട കരടി തന്നെയാണ് വീണ്ടും തിരിച്ചു വന്നിട്ടുള്ളതെന്നാണ്. ചിലർ പറയുന്നു ഈ ആ കരടിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു കരടി ആണ് ഇത് എന്നുള്ളൊരു സംസാരമുണ്ട്. ഏതായാലും നിങ്ങളൊക്കെ കടുത്ത ഭീതിയിലാണല്ലേ ഇവിടെയുള്ള ആളുകൾ?
ഞാൻ അമ്പലത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ, കഴിഞ്ഞ ശനിയാഴ്ച തന്നെ വെള്ളിയാഴ്ചയാണ് ഞാൻ അമ്പലം തുറക്കാൻ വേണ്ടിയിട്ട് വന്നത്. വന്നപ്പോഴാണ് ഈ അമ്പലം പൊളിച്ചിട്ടത് കണ്ടത്. അതിൽ ഞാൻ ബാലേട്ടനെയും അല്ലെങ്കിൽ വാസുവിനെയും വരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വിളിച്ചു. ഇപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ ഞാൻ കോഴിക്കോട് പോകാൻ നിൽക്കുക. അപ്പോൾ ആ നിലക്കാണ് ബാലേട്ടൻ എന്നെ വിളിച്ച്, ബാലേട്ടൻ വന്നപ്പോൾ വിളിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഡി പിന്നെ ഇയാളോട് പറഞ്ഞ ഡി എഫ് എന്നെ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഈ സാധനത്തിനെ ഇവിടെ വിടരുത്. ഇവിടെ വിട്ടുകാരനെങ്കിൽ ഞങ്ങളൊക്കെ ഈ മലേരിയയിൽ താമസിക്കുന്ന ഒരാൾക്കാരാണ്. ഈ ആൾക്കാരെ വളരെ ഭീതിയിലാണ്. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ദിവസം ആന വരുന്നൊരു സ്ഥിതി, എൻ്റെ തൊടിലൊക്കെ ദിവസം ആന ഉണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആന വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പറഞ്ഞാൽ ഇപ്പം വാസുവിൻ്റെ വീട്ടിൽ ഈ കരടി കയറി എന്ന് പറഞ്ഞാൽ ഇനി ഇത് വാസുവിൻ്റെ വീട്ടിൽ പറഞ്ഞാൽ കുറച്ച് നല്ലൊരു വാതിലായതുകൊണ്ട് ഓനകത്ത് ഓനൊരു അപകടം പറ്റിയില്ല. സാധാരണക്കാരൻ്റെ വീട്ടിലൊരു അപകട അദ്ദേഹമാർക്ക് പോവുകയാണെങ്കിൽ അപകടം പറ്റുക. വാതിൽ തുറന്ന ആൾക്കാർ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ആ നേരെ വരുന്നത് പിന്നെ കടു ഇതിൻ്റെ ആ കരടീൻ്റെ നേരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ആൾക്കാർക്ക് ഭീതി വരും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഇതിനെ കർശനമായിട്ട് ഞാൻ ഇപ്പോൾ സാറിനോട് ഞാൻ തീർത്ത് പറഞ്ഞിട്ടുണ്ട്, ആ സാധനത്തിനെ ഇവിടെ വിടരുത്. അതല്ലെങ്കിൽ സർക്കാരിനോട് പറഞ്ഞിട്ട് അതിനെ വളർത്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി വിടുക. അതല്ലെങ്കിൽ അതിനെ വെടിവെച്ച് കൊന്ന് കളയണം. കാരണം ജനങ്ങൾക്ക് ആവശ്യം, ജനങ്ങളെ ഉപദ്രവിക്കുന്ന സാധനമാണെങ്കിൽ അതിനെ വെടിവെച്ച് കൊന്നിട്ടെങ്കിലും കളയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അപ്പോ എന്താ നിങ്ങളൊക്കെ
അത് ഇവിടെ എല്ലാവരും കൂലിപ്പണിക്കാരാണ്, ടാപ്പിങ്ങുകാരാണ്. ഞങ്ങൾക്ക് രാവിലെ ഒന്ന് ടാപ്പിങ്ങിന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ കടുവ, പുലി, കരടി. അപ്പോൾ എങ്ങനെ പെട്ടെന്ന് അതിനെ പിടിച്ചു.
അതിനൊരു പരിഹാരം കാണണം. ഇത് എന്തൊക്കെയാ, കുറെ നാട്ടുകാരൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഭീതിയിലാണോ?
ഞങ്ങളൊക്കെ വീതിയിൽ തന്നെയാണ്. ഞങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെ രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. ഈ പിന്നെ ഇതുപോലുള്ള അവസ്ഥകളൊക്കെ വന്നാൽ ഞങ്ങളെങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക? വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനത്തെ ജന്തുക്കൾ വന്നാണ്ട് ഞങ്ങൾ വാതിലടച്ച് വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആളുകൾ ഭീതി തന്നെയാണ്. എത്രയും പെട്ടെന്ന് ശല്യക്കാരായ മൃഗത്തിനെ ഒഴിവാക്കണം.
അപ്പോ കരടിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ ടി കെ കോളനി ക്ഷേത്രത്തിൽ വനംവകുപ്പ് ക്യാമറ സ്ഥാപിക്കുകയും ആ ക്യാമറ സ്ട്രാപ്പിൽ കരടിയുടെ ചിത്രം പതിയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വനംവകുപ്പ് പറയുന്നത്. ഈ സംഭവം അറിഞ്ഞ ശേഷം തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ സി സി എഫിനെയും ബന്ധപ്പെടുകയും തുടർന്ന് ഡി എഫ് ഒയുടെ നിർദ്ദേശപ്രകാരം ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അഭ- അഭിലാഷ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ പ്രദേശം സന്ദർശിക്കുകയും ആ, കരടിയെ പിടികൂടാൻ കൂട് ആ, ഉടൻ സ്ഥാപിക്കുമെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ, ഏതായാലും ഇവിടുത്തെ ആളുകളെ ആശങ്ക അകറ്റാനും അതുപോലെ തന്നെ ഭീതിയിൽ നിന്നും രക്ഷപ്പെടാനും ഇവിടുത്തെ ജീവനും ആ, ജനജീവിതം ആ, സുഗമമാക്കാനും വേണ്ടിയുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് ആ, പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണോടൊപ്പം ടി കെ കോളേജിൽ നിന്നും മുഹമ്മദ് മൻസൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.